നിയമസഭാ സമ്മേളനത്തിനിടെ അംഗങ്ങൾ തമ്മിൽ കുരയെ ചൊല്ലി വാക്കേറ്റം. ഇങ്ങനെ കുരയ്ക്കുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്ന് വി ശിവൻകുട്ടിയെ ചൂണ്ടി League M L A N Shamsuddin ചോദിച്ചതാണ് വാക്കേറ്റത്തിൽ കലാശിച്ചത്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അടിയന്തര പ്രമേയ നോട്ടീസ് ഷംസുദ്ദീൻ അവതരിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെ ഉപരിപഠനം സംബന്ധിച്ച് യാതൊരു പ്രതിസന്ധിയും ഇല്ല എന്നും സഭ നിർത്തിവെച്ചുകൊണ്ടുള്ള അടിയന്തര പ്രമേയമേ ചർച്ച ആവശ്യമില്ല എന്നും വി ശിവൻകുട്ടി പറഞ്ഞു. ഇതിനു പിന്നാലെയാണ് എം എൽ എയുടെ പരാമർശമുണ്ടായത്. മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല. പതിനായിരക്കണക്കിന് കുട്ടികൾ സീറ്റ് കിട്ടാതെ പുറത്തുണ്ട്. ഫുൾ എ പ്ലസ് കിട്ടിയവർക്ക് അടക്കം ആദ്യ അലോട്ട്മെന്റിൽ സീറ്റ് കിട്ടിയിട്ടില്ല. ഇത് പറയുമ്പോൾ അവിടുന്ന് എങ്ങനെ കുരയ്ക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ഷംസുദ്ദീൻ ഇങ്ങനെയാണ് പറഞ്ഞത്. ഒടുവിൽ അൺപാർലമെന്ററി ആണെന്ന് പറഞ്ഞ് കുര രേഖകളിൽ നിന്ന് സ്പീക്കർ നീക്കം ചെയ്തു. ഇതെല്ലാം നിലനിൽക്കെ ഇപ്പോൾ നരേന്ദ്രമോദിയെ പുകഴ്ത്തിയും പിണറായി സർക്കാരിനെ വിമർശിച്ചും മുതിർന്ന സി പി ഐ എം നേതാവ് ജി സുധാകരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരിയാണെന്നും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളില്ല എന്നും കോൺഗ്രസ് ഭരണകാലത്തെ പോലെ അഴിമതി പൊട്ടിയൊഴുകുന്നില്ല എന്നും നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രമന്ത്രിമാർക്കെതിരെ വ്യക്തിപരമായ അഴിമതി ആരോപണങ്ങളില്ല, ഏതു പാർട്ടിയായാലും ലീഡർഷിപ്പ് പ്രധാനമാണ് എന്നും ജി സുധാകരൻ പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാർ മികച്ചതായിരുന്നു, എല്ലാ വകുപ്പും മികച്ചതായിരുന്നു. ആ സർക്കാരിന്റെ പേരിലാണ് പുതിയ സർക്കാർ നിലവിൽ വന്നതെന്നും ആ വികസന നേട്ടങ്ങൾ ഇപ്പോൾ ഒരു എം എൽ എയും പറയുന്നില്ല എന്നും രണ്ടാം പിണറായി സർക്കാരിന് വികസന നേട്ടങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നും രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച് പലർക്കും വിമർശനങ്ങളുണ്ട് എന്നും ജി സുധാകരൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ സി പി ഐ എം കോട്ടകളിൽ വിള്ളലുണ്ടാക്കി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവിയെടുത്ത സ്ഥലങ്ങളിൽ പോലും മൂന്നാമതായി. കായംകുളത്തൊക്കെ വോട്ട് ചോർന്നു, പുന്നപ്രയിലും വോട്ട് ചോർന്നു. വോട്ട് ചോർന്നത് ചരിത്രത്തിൽ ആദ്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കെ കെ ശൈലജ എവിടെ നിന്നാലും ജയിക്കുമെന്ന് ആരാണ് പറഞ്ഞത്? എവിടെ നിന്നാലും ജയിക്കുമെന്ന് പറയുന്ന മാധ്യമങ്ങളെ താൻ വിശ്വസിക്കുന്നില്ല എന്നും ജി സുധാകരൻ പറഞ്ഞു.